നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പ്രഖ്യാപിച്ചതും. നടനെതിരെ ഗൂഢാലോചന കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നാണ് വിധിയിൽ കോടതി വ്യക്തമാക്കിയതും. ഒന്നാം പ്രതി പൾസർ സുനി അടക്കം ആറ് പ്രതികളും കുറ്റക്കാരെന്ന് കോടതി വിധിച്ചു. കേരളമേറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കിയ വിധിയിൽ നിരവധി പേരാണ് പ്രതികരിച്ച് രംഗത്തെത്തിയതും. ദിലീപിനെയും അതിജീവിതയും മഞ്ജു വാര്യരെയും അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. സത്യമേവ ജയതേ എന്ന വരികളാണ് ദിലീപ് അനുകൂലികൾ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. രാഹുൽ ഈശ്വർ, ബിഗ് ബോസ് താരം അഖിൽ മാരാർ, നിർമ്മാതാവ് സുരേഷ് കുമാർ, ബാദുഷ തുടങ്ങി പ്രമുഖരെല്ലാവരും തന്നെ സത്യം ജയിച്ചെന്നും ദിലീപിന് നീതി ലഭിച്ചുമെന്നും കാണിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ വിധിയിൽ നിരാശ പ്രകടിപ്പിച്ച് നടനെ വിമർശിച്ചും അതിജീവിതയെ പിന്തു പിന്തുണച്ചും നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ ചെയ്യുന്നുമുണ്ട്. നടിയെ പീഡിപ്പിച്ചതിന്റെ പിന്നിലെ കാരണവും ഉദ്ദേശവും എന്തുകൊണ്ടാണ് കോടതി പരിശോധിക്കാതിരുന്നത് എന്നാണ് അതിജീവിതയെ അനുകൂലിക്കുന്നവർ ചോദിക്കുന്നത്. ആര്, എന്തിന്, ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി, ഈ വക ചോദ്യങ്ങൾ ഒന്നും എന്തുകൊണ്ട് ഉത്തരം തേടിയില്ല എന്നും പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്നും ചിലർ കുറിക്കുകയായിരുന്നു. ദിലീപിനെ വെറുതെ വിട്ടു, ആറ് പ്രതികൾ കുറ്റക്കാർ. അപ്പോൾ എൻ്റെ ചോദ്യം, ഈ ആറ് പ്രതികൾ ആർക്കു വേണ്ടി, ആരുടെ നിർദ്ദേശപ്രകാരം ഇത് ചെയ്തത്? ബാബാ ബാ, ദിലീപേട്ടൻ്റെ ആ ധൈര്യവും അഹന്തയും കണ്ടപ്പോഴേ തോന്നി അണ്ണൻ സേഫ് ആകുമെന്ന്. പക്ഷേ കർമ്മ എന്നൊന്ന് ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിനു മുൻപ് കർമ്മ നേരിട്ട സിനിമ നടൻ ഇവിടെ തന്നെ ഉണ്ട്. ഇവനും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള കർമ്മഫലം ഇവൻ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നൊക്കെയായിരുന്നു ദിലീപിനെ എതിർത്തുകൊണ്ടുള്ള കമന്റുകൾ. ഇതിനപ്പുറം ഒരു വിധി നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിച്ചോ എന്ന സംശയമാണ് ചിലർ പങ്കിട്ടത്. അതേസമയം വിധിക്ക് പിന്നാലെ ദിലീപ് മഞ്ജു വാര്യർക്കെതിരെ പ്രതികരിച്ചിരുന്നതിലും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. മഞ്ജു ഗൂഢാലോചന ഉന്നയിച്ചതിന് പിന്നാലെയാണ് താൻ പ്രതിയാകുന്നത് എന്നായിരുന്നു ദിലീപ് വിധിക്ക് ശേഷം ആദ്യം നടത്തിയ പ്രതികരണം. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്, ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തു നിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവർ തിരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്നാണ് ഈ കേസ് ഉണ്ടാക്കിയെടുത്തത് എന്നായിരുന്നു നടന്റെ വാക്കുകൾ. മഞ്ജു വാര്യരോട് ദിലീപിന് കടുത്ത പകയുണ്ട് എന്നതാണ് ഈ ഒരു പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. വിധി നിരാശാജനകം. അതുപോലെ ദിലീപിന്റെ ശരീരഭാഷയിൽ തന്നെ അഹങ്കാരം, വാ തുറന്നത് തന്നെ മഞ്ജുവിനോടുള്ള പക വെളിവാക്കുന്നുണ്ട്. മനസ്സിലാവാത്തത് ആർക്ക് എന്തിനു വേണ്ടി പൾസർ സുനി ഇത് ചെയ്തു എന്നുള്ളതാണ്. മഞ്ജു വാര്യർ ഇനി കൂടുതൽ സൂക്ഷിക്കണം എന്ന മുന്നറിയിപ്പും ചിലർ സോഷ്യൽ മീഡിയയിൽ നൽകുന്നുണ്ട്. അതേസമയം അതിജീവിതയ്ക്കും ഇനി ഉറച്ച പിന്തുണ എന്നാണ് നടിയെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകൾ ഏറെയും. എന്ത് സംഭവിച്ചാലും അവളോടൊപ്പം എന്ന കുറിപ്പാണ് എല്ലാവരും അതിജീവിതയെ പിന്തുണച്ച് സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ദിലീപ് മഞ്ജുവിന്റെ പേര് പരസ്യമായി പറഞ്ഞത് മറ്റൊരു തരത്തിലുള്ള ഒരു കൊട്ടേഷൻ എന്നാണ് ചിലരുടെയെങ്കിലും വാദം. മഞ്ജുവിന്റെ പ്രതികരണത്തിൽ ദിലീപിന്റെ പേര് പോലും പറഞ്ഞിരുന്നില്ല. ഇതുവരെ കണ്ട ദിലീപ് ആകില്ല ഇനി. അമ്മയിലും ഫെഫ്കയിലുമൊക്കെ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാൻ ഒരുങ്ങുകയാകും ദിലീപ്. അത് അങ്ങനെ തന്നെയാണ് ദിലീപിനെ അനു അനുകൂലിച്ചുകൊണ്ടും ചിലർ പറയുന്നത്.